ആ കഥ ആകെ മാറുന്നു. മഞ്ചേരി കട്ടുകലിൽ ആഭരണ വിൽപ്പനക്കാരനെ ആക്രമിച്ച് 117 പവനോളം സ്വർണം കവർന്ന കേസിൽ വഴിത്തിരിവ്. ആക്രമിക്കപ്പെട്ട സംഘത്തിലെ ഒരാളടക്കം 3 പേർ പിടിയിലായി. അതായത് പരാതിക്കാരിൽ ഒരാൾ പിടിയിലായിട്ടുണ്ട്. ജ്വല്ലറി ജീവനക്കാരനായ പരാതിക്കാരനും സുഹൃത്തുക്കളും ചേർന്ന് നടത്തിയ തിരക്കഥയായിരുന്നു സ്വർണ്ണ കവർച്ച. ഇന്നലെ രാത്രി മുഖ്യപ്രതിയായ ശിവേഷും മറ്റൊരു ജീവനക്കാരനും ബൈക്കിൽ സ്വർണവുമായി വരുമ്പോഴായിരുന്നു സ്വർണ്ണ കവർച്ചാ മോഷണം പോയ 117 പവൻ സ്വർണവും കണ്ടെത്തിയിട്ടുണ്ട്.
മലപ്പുറം കാട്ടുങ്ങലിൽ ഇന്നലെ രാത്രിയായിരുന്നു ബൈക്കിലെത്തിയ സംഘം സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരെ ആക്രമിച്ച് 117 പവൻ സ്വർണം കവർന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പൊളിഞ്ഞത് കവർച്ചാ നാടകമാണ്. ആക്രമണത്തിനിരയായവരിൽ ഒരാളാണ് കേസിലെ മുഖ്യപ്രതിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. സ്വർണ്ണാഭരണ നിർമ്മാണ സ്ഥാപനമായ നിഖില ബാംഗിൾസിലെ ജീവനക്കാരനായിരുന്നു കേസിലെ മുഖ്യപ്രതി സിവേഷ്. മുൻപ് പല കേസിലും പ്രതിയായ ഇയാൾ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഇവിടെ ജോലിക്ക് കയറിയത്. മഞ്ചേരി ഭാഗത്തെ കടകളിൽ മോഡലുകൾ കാണിച്ചു കൊടുത്ത് വിൽപ്പന നടത്തി ബാക്കിയുള്ള 117 പവനോളം സ്വർണ്ണാഭരണങ്ങളുമായി തിരിച്ച് സ്കൂട്ടറിൽ മലപ്പുറത്തുള്ള കടയിലേക്ക് വരുന്ന സമയത്തായിരുന്നു സ്വർണം കവർന്നത്. കാട്ടുങ്ങലിൽ എത്തിയതോടെ ആളൊഴിഞ്ഞൊരു ഭാഗത്ത് സ്കൂട്ടർ നിർത്തി അവിടേക്കെത്തിയ മറ്റു പ്രതികൾ സ്കൂട്ടർ മറിച്ചിട്ട് സ്വർണ്ണാഭരണങ്ങൾ അടങ്ങിയ ബാഗ് മോഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഒരു യുവാവിന്റെ ഇടപെടലാണ് പ്രതികളെ പിടികൂടാൻ നിർണായകമായതെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളുടെ വാഹനം പിന്തുടർന്ന യുവാവ് നമ്പർ പ്ലേറ്റ് അടക്കം ഫോട്ടോയെടുത്ത് പോലീസിന് കൈമാറി. തുടർന്ന് വളരെ വേഗത്തിൽ പോലീസ് പ്രതികളെ കണ്ടെത്തി. സിവേഷിനും സഹോദരൻ ബെൻസുവിനുമൊപ്പം കവർച്ചയിൽ പങ്കെടുത്ത മൂന്നാമതൊരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
റോബറിയിൽ ഏതാണ്ട് 3 മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസിന് യഥാർത്ഥ പ്രതികളിലേക്ക് എത്തിച്ചേരാനായിട്ടുണ്ട്. ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് സ്വർണം കൊണ്ടുവരുന്ന, ബൈക്കിൽ കൊണ്ടുവരുന്ന വ്യക്തി ഒരാൾ തന്നെയാണ് ഇതിൻ്റെ പ്രധാന സൂത്രധാരൻ.
കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും അന്വേഷണം നടത്തുന്നതായി പോലീസ് വ്യക്തമാക്കി. കവർച്ച ചെയ്യപ്പെട്ട സ്വർണം പ്രതികളുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തി. 24 മലപ്പുറം.